ബാക്ക് വാഷ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ബാക്ക് വാഷ് കഴിഞ്ഞ് നമ്മ നേരെ റിൻസ് ചെയ്ത് അതേപോലെ തന്നെ ഫിൽറ്ററിലേക്ക് ഇട്ട് ഇപ്പൊ ലൈനിലേക്ക് വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോ മുമ്പത്തെ വെള്ളം വളരെ മോശമായിരുന്നു കേട്ടോ. അപ്പൊ ടാങ്കിലൊക്കെ വളരെ ഈ കട്ടി പിടിച്ച് കിടക്കായിരുന്നു. അപ്പൊ ആ വെള്ളമൊക്കെ നമ്മ മുമ്പത്തെ പൈപ്പിലുണ്ടാവും. അതൊക്കെ ഒന്ന് ഫുള്ളായിട്ട് പോണ ഒരു സമയം നമുക്ക് കൊടുക്കണം. അപ്പൊ ഇപ്പൊ എല്ലാ ടാപ്പുകളും തുറന്നിടാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഇങ്ങനെ തുറന്നു ഇടുന്ന സമയത്ത് ഉണ്ടാവുന്ന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പൈപ്പുകളിൽ കരടുകൾ കയറി പൈപ്പുകൾ അടയാൻ സാധ്യതയുണ്ട്. അപ്പോ ഇതുപോലെ ഫിൽറ്റർ വെച്ചതിന് ശേഷം പൈപ്പുകളിൽ വെള്ളം കുറവായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ എല്ലാ ടാപ്പുകളൊന്ന് അഴിച്ചിട്ട് അതിൻ്റെ ഉള്ളിലെ കരടുകളൊക്കെ കള- കളഞ്ഞതിന് ശേഷം ആ, ഒരല്പം വെള്ളം കളഞ്ഞതിന് ശേഷം ആ ടാപ്പ് വീണ്ടും നമ്മ അത് അവിടെ സെറ്റ് ചെയ്യാം. അപ്പൊ അതിൻ്റെ ഉള്ളിലെ കരടുകളും പിന്നെ അതേപോലെ തന്നെ ചിലതിന് ഫിൽറ്ററുകൾ വെച്ചിട്ടുണ്ടാവും, ആ, വെള്ളം സ്ലോ ആയി വീഴാൻ വേണ്ടി. അതേപോലെ സിങ്കിന്റെ അവിടുത്തെ വാഷ് ബേസിന്റെ അവിടുത്തെ ഒരേ അരിപ്പുകൾ വെച്ചിട്ടുണ്ടാവും. അതിൻ്റെ ഉള്ളിലൊക്കെ കരടുകൾ ഉണ്ടാവും. മുമ്പത്തെ ഇതേപോലത്തെ വെള്ളമാണെങ്കിൽ കരടുകളൊക്കെ ഇരിക്കുന്നുണ്ടാവും. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് പൈപ്പ് സെറ്റ് ചെയ്തിടണമെങ്കിൽ നല്ല ഫ്ലോയിൽ വെള്ളം വരും. ഇപ്പൊ കിച്ചണിൽ ഈ വരുന്ന വെള്ളം കണ്ടില്ല, ഇത് രണ്ടും മോളിൽ നിന്ന് വരുന്ന വെള്ളം തന്നെയാണ് കേട്ടോ. ഇതിപ്പോ ഒരു ടാങ്കിൽ തന്നെ വരുന്ന വെള്ളമാണ്. പക്ഷെ ഇതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് വെക്കണ്ട, ഇതേപോലെ ഇത് ഇതിനുള്ളില് ഏഹ് അരിപ്പുണ്ടാവും, ഫിൽറ്റർ ഇത് സ്ലോ ആയിട്ട് വരാനുള്ള ഇതുണ്ടാവും. അതുകൊണ്ട് ഇത്രയും ഈ വെള്ളം കുറവ് കാണിക്കണ കേട്ടാ. അപ്പൊ അത് ഇതൊന്ന് ഊരി കഴിഞ്ഞ് കഴിഞ്ഞാല് ഉണ്ടാ വെള്ളത്തിന്റെ വേഗത നോക്കിയാ ഉണ്ടാ, ഇതിന്റെ ഉള്ളിലെ കരടും കാര്യങ്ങളും കണ്ട കണ്ട. അപ്പൊ ഇത് ക്ലീൻ ആക്കി കഴിയണം. അപ്പൊ നമ്മ ഈ ഫിൽട്രേഷൻ കഴിയുമ്പോഴേ ഇതിന്റെ ഉള്ളിലെ കറകളും കാര്യങ്ങളൊക്കെ കൂടുതൽ വരും. അപ്പൊ ഇതെന്ത് ചെയ്യാ, ഇതൊന്ന് ക്ലിയർ ആക്കിയിട്ട് ഇടാ. നമുക്ക് ചിലപ്പോ നേരം കിട്ടിയെന്ന് വരൂല. അല്ലെങ്കിൽ വീട്ടുകാരോ പ്ലംബർമാരോ ഒക്കെ എല്ലാ പൈപ്പുകളും ഒന്ന് ആ, അഴിച്ച് ക്ലീൻ ചെയ്തിട്ട് ഇടണം കേട്ടോ. എന്നാലേ വെള്ള വെള്ളത്തിന് വേഗത ഉണ്ടാവുള്ളൂ. ഇപ്പൊ നമ്മ അവിടെ പൂട്ടി ഇവിടെ കുറെ വെള്ളം കളഞ്ഞിട്ടുണ്ട്. ഇനി വരുന്നത് നമ്മളെ ഫിൽട്ടർ ചെയ്ത വെള്ളം ഉണ്ടാവും. അപ്പൊ അതിന് എത്രത്തോളം ഏഹ്, ഇതായിട്ടുണ്ടെന്ന് നമുക്ക് നോക്കാം. കട്ട് ചെയ്തോ. കണ്ടാ, ഇതാണ് ഇപ്പൊ ഇവിടുത്തെ വെള്ളത്തിന്റെ ഇപ്പൊ ഫിൽട്ടർ ചെയ്ത് കിട്ടിയേക്കണതിന്റെ രൂപം കേട്ടോ.